പ്രശസ്ത ചരിത്രകാരനായ പത്മഭൂഷൺ ആലപ്പാട്ട് ശ്രീധര മേനോൻ്റെ A Survey of Kerala History എന്ന പുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പതിവ് പോലെ തന്നെ ഈ വീഡിയോയുടെ Reference പുസ്തകം ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് പരിശോധിക്കാവുന്നതാണ്. മൈസൂർ പട എങ്ങനെയാണ് മലബാറിനെ കീഴ്പ്പെടുത്തിയത്, എങ്ങനെയാണ് കൊച്ചിയെ കീഴ്പ്പെടുത്തിയത്, ഈ കാര്യങ്ങളൊന്നുമല്ല ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. ഈ കാര്യങ്ങൾ നേരത്തെ തന്നെ നമ്മൾ രണ്ട് വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുള്ളതാണ്. കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, പരിശോധിക്കാം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരാ പരാമർശിക്കാൻ പോകുന്നത് ടിപ്പു സുൽത്താൻ്റെ പടയോട്ടമാണ്. ടിപ്പു സുൽത്താൻ എങ്ങനെയാണ് തിരുവിതാംകൂറിനെ ആക്രമിച്ചത്, അതിന് പിന്നിലുള്ള കാരണം എന്തായിരുന്നു, അതിനെ തുടർന്ന് മൈസൂരിൽ സംഭവിച്ച പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, മൈസൂർ പിന്നീട് കേരളത്തിൽ നിന്ന് പിൻവലിയുന്നത് എന്ത് കാരണത്താലാണ്, മൈസൂർ പട കേരളം കീഴടക്കിയതിനെ തുടർന്ന് ഇവിടെ ഉണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ്, വളരെ വിശദമായി തന്നെ നമുക്ക് ഈ കാര്യങ്ങൾ ഒന്ന് പരിശോധിക്കാം. ടിപ്പു സുൽത്താന് തിരുവിതാംകൂറുമായിട്ട് ഒരു വൈരാഗ്യം ഉണ്ടാവാനുള്ള കാരണം സാമൂതിരി അല്ലെങ്കിൽ സാമറീനാണ്. കാലിക്കട്ടിനെ മുൻപ് മൈസൂർ ആക്രമിച്ച കാര്യം ഞാൻ പറഞ്ഞു. ആ കാലഘട്ടങ്ങളിലൊക്കെ നിരവധി ആളുകൾ ഈ മലബാർ പ്രദേശത്ത് നിന്നും തിരുവിതാംകൂറിലേക്ക് പലായനം ചെയ്ത് പോവുകയുണ്ടായി. പലതവണ ടിപ്പു സുൽത്താനും അദ്ദേഹത്തിൻ്റെ പിതാവായിട്ടുള്ള ഹൈദരാലിയും വാൺ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്, ഇത്തരത്തിൽ പലായനം ചെയ്തു വരുന്ന ആളുകളെ തിരുവിതാംകൂർ സ്വീകരിക്കരുത്, അത് ഞങ്ങളുടെ ശത്രുക്കളാണ്, അവരെ സ്വീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങളും ഞങ്ങളുടെ ശത്രുവായിട്ട് മാറുമെന്ന്. പക്ഷേ അന്നത്തെ രാജാവായിരുന്ന ധർമ്മരാജ ഇത് കേൾക്കാൻ കൂട്ടാക്കിയില്ല. അവിടെ നിന്ന് ആരൊക്കെ വന്നു അവരെയൊക്കെ രണ്ട് കൈയും നീട്ടി ധർമ്മരാജ തിരുവിതാംകൂറിലേക്ക് സ്വീകരിച്ചു. കൊച്ചിയുമായിട്ട് വളരെ അടുത്ത ബന്ധമാണ് മൈസൂരിനുള്ളത്. അവിടെ അവരുമായിട്ട് ഈ ഒരു ഘട്ടത്തിൽ യുദ്ധമൊന്നും ഉണ്ടാകുന്നില്ല, ഒരു അലയൻസാണ് ഉള്ളത്. കൊച്ചി രാജാവിനെ സംരക്ഷിക്കാനായിട്ട് മുൻപ് മൈസൂർ സേന ഇവിടെ എത്തിച്ചേർന്ന കാര്യത്തെക്കുറിച്ചൊക്കെ മുൻപ് ഞാൻ വീഡിയോയിൽ പരാമർശിച്ചിട്ടുള്ളതാണ്. ഈ ഘട്ടത്തിൽ ധർമ്മരാജയുമായിട്ട് ഒരു അലയൻസ് ഉണ്ടാക്കിയെടുക്കാൻ ടിപ്പു സുൽത്താൻ ശ്രമിക്കുകയാണ്. നേരിട്ടൊരു യുദ്ധത്തിലേക്കൊന്നും പോകാൻ ടിപ്പു ഈ ഒരു ഘട്ടത്തിൽ ശ്രമിക്കുന്നില്ല. ഈ സംഭവ വികാസങ്ങളൊക്കെ നടക്കുന്നത് ആയിരത്തി എഴുന്നൂറുകളുടെ അവസാന കാലഘട്ടങ്ങളിലാണ്. ഒരു അലയൻസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു ഇടനിലക്കാരൻ വേണം. ഏറ്റവും ഉചിതമായിട്ടുള്ള ഇടനിലക്കാരൻ കൊച്ചി രാജാവാണ്. ടിപ്പു സുൽത്താൻ കൊച്ചി രാജാവിന് നിർദ്ദേശം കൊടുത്തു, നിങ്ങൾ പോയി ധർമ്മരാജയെ കാണുക, അവരുമായിട്ട് ഒരു അലയൻസ് ഉണ്ടാക്കാനായിട്ട് ഞങ്ങളെ സഹായിക്കുക, പക്ഷേ ഞങ്ങൾക്കായിരിക്കണം ഇവിടെ ബെനിഫിറ്റ്. അലയൻസ് ഉണ്ടാകുമ്പോൾ ആ അലയൻസ് ഉണ്ടാക്കിയിരിക്കുന്ന രണ്ട് രാജ്യങ്ങൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് മ്യൂച്വലി ബെനിഫിറ്റ്സ് ഉണ്ടാകുന്നതാണ്. പക്ഷേ ടിപ്പു സുൽത്താന് ടിപ്പു സുൽത്താൻ്റെ മാത്രം ആവശ്യങ്ങൾ നിറവേറ്റാനായിരിക്കണം ഈ അലയൻസ് ഉണ്ടാക്കേണ്ടത്. കൊച്ചി രാജാവ് പലപ്പോഴായി ധർമ്മരാജയെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ രമ്യതയിൽ പരിഹരിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ഒരുപാട് ശ്രമങ്ങൾ നടന്നെങ്കിൽ പോലും ധർമ്മരാജയ്ക്ക് അത്തരത്തിലുള്ള ഒരു അലയൻസിനോട് ഒട്ടും തന്നെ താല്പര്യമുണ്ടായിരുന്നില്ല.
ഒടുവിൽ മൈസൂർ സേനയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു കോപമാണ് തോന്നിയത്. ധർമ്മരാജയോടല്ല, കൊച്ചി രാജാവിനോടാണ് തോന്നിയത്. കൊച്ചി രാജാവിൻ്റെ പിടിപ്പുകേട് കാരണമാണ് അങ്ങനെ ഒരു അലയൻസ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കാതെ പോയത്. അതുകൊണ്ട് ഇവർ ആദ്യം കീഴ്പ്പെടുത്തുന്നത് കൊച്ചി രാജാവിൻ്റെ ആ കൊച്ചി രാജ്യത്തെയാണ്. ഇതിനെക്കുറിച്ച് നേരത്തെയുള്ള വീഡിയോയിൽ ഞാൻ പരാമർശിച്ചിട്ടുണ്ടായിരുന്നതാണ്, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. കൊച്ചി രാജ്യം കീഴ്പ്പെടുത്തി കഴിഞ്ഞു. അതിനുശേഷം തിരുവിതാംകൂറിനെ ആക്രമിക്കുക. എപ്പോൾ വേണമെങ്കിലും ഒരു യുദ്ധം നടക്കാമെന്നുള്ള ഒരു ഘട്ടമാണ്. യുദ്ധം നടക്കുമെന്ന് ധർമ്മരാജയ്ക്കും ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കൊച്ചി രാജ്യത്തിൻ്റെ അതിർത്തിയിലുള്ള കോട്ടകൾ വില കൊടുത്ത് വാങ്ങിക്കാൻ ധർമ്മരാജ തീരുമാനിച്ചു. അവിടെ കൊടുങ്ങല്ലൂർ കോട്ടയുണ്ട്, അതിനു പുറമെ പള്ളിപ്പുറം കോട്ട അല്ലെങ്കിൽ ആയക്കോട്ടയുണ്ട്. അത് രണ്ടും ഡച്ചുകാരുടെ കയ്യിലാണ്. ഡച്ചുകാരുടെ കയ്യിൽ നിന്നും ധർമ്മരാജ അത് വാങ്ങി. ഇപ്പോൾ അത് തിരുവിതാംകൂറിൻ്റെ ഭാഗമാണ്. അവർ യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണെന്നുള്ള സൂചന മൈസൂരിലെ സുൽത്താനായ ടിപ്പു സുൽത്താന് ലഭ്യമായി. ഈ സമയത്ത് അദ്ദേഹം കൊച്ചിയിലുണ്ടായിരുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം രാജ്യമായിട്ടുള്ള മൈസൂരിലാണ്. കൊച്ചിയും മലബാറുമൊക്കെ ഈ ഘട്ടത്തിൽ ടിപ്പുവിൻ്റെ കീഴിൽ തന്നെയാണുള്ളത്. പക്ഷേ അതൊക്കെ അദ്ദേഹത്തിൻ്റെ സ്വന്തം രാജ്യമെന്ന് പറയാൻ സാധിക്കുകയില്ലല്ലോ. അതൊക്കെ അധിനിവേശ രാജ്യങ്ങളാണ്. അദ്ദേഹം പിന്നീട് പടവെട്ടി അദ്ദേഹത്തിൻ്റെ ഭാഗമാക്കി മാറ്റിയെടുത്തതാണ്. വലിയ രീതിയിൽ പ്രകോപിതനാകുകയാണ് ഈ വാർത്തകൾ കേട്ടിട്ട് ടിപ്പു സുൽത്താൻ. ഒട്ടും ആലോചിക്കാനായിട്ട് ടിപ്പുവിന് സമയമുണ്ടായിരുന്നില്ല. ഉടൻ തന്നെ നല്ലൊരു സേനയുമായിട്ട് അദ്ദേഹം കോയമ്പത്തൂർ വഴി കൊച്ചിയിലേക്ക് പുറപ്പെട്ടു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് നവംബർ മാസമായപ്പോഴാണ് കൊച്ചിയുടെ ടെറിട്ടറിയിൽ അദ്ദേഹം എത്തിച്ചേരുന്നത്. കൊച്ചിയുടെ ടെറിട്ടറി എന്ന് പറയുമ്പോൾ ഇന്നത്തെ കൊച്ചിയായിട്ട് എടുക്കരുത്. കൊച്ചി രാജ്യത്തിൻ്റെ ആ കാലഘട്ടത്തിലെ കൊച്ചി രാജ്യത്തിൻ്റെ അതിർത്തി കടന്ന് അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു എന്ന് വേണം പറയാൻ. അവിടെ അദ്ദേഹത്തെ ആക്രമിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. കാരണം ആ പ്രദേശമൊക്കെ അദ്ദേഹം തന്നെയാണ് ഭരിക്കുന്നത്. അവിടെ നിരവധി മൈസൂർ സേന അംഗങ്ങളുണ്ട്. അവിടെ നിന്നും അദ്ദേഹം പിന്നീട് പോകുന്നത് ആ കൊച്ചി രാജ്യത്തിനോട് ചേർന്ന് തന്നെ കിടക്കുന്ന അതിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള തൃശ്ശൂരിലേക്കാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് ഡിസംബർ മാസത്തിൽ തൃശ്ശൂരിൽ എത്തിച്ചേർന്നു. പിന്നീട് ഒരു മാസം അദ്ദേഹം തൃശ്ശൂരിൽ തന്നെ ഉണ്ടായിരുന്നു. അവിടെ ഒരു മാസം തങ്ങുന്നതിന് പ്രത്യേക കാരണങ്ങളുമുണ്ട്. കേരളത്തിലുള്ള മൈസൂരിൻ്റെ എല്ലാ പ്രദേശങ്ങളും എല്ലാ ടെറിട്ടറികൾക്കും വേണ്ടി ഒരു ഹെഡ് ക്വാർട്ടേഴ്സ് അദ്ദേഹം തൃശ്ശൂരിൽ സ്ഥാപിക്കുന്നു. അത് സ്ഥാപിച്ച് വേണ്ട അഡ്മിനിസ്ട്രേഷൻ നടപടികളൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമാണ് അദ്ദേഹം തിരുവിതാംകൂറിനെ ആക്രമിക്കാനായിട്ട് പുറപ്പെടുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ഡിസംബർ മാസം ഇരുപത്തി ഒൻപതാം തീയതി അന്നാണ് യുദ്ധം ആരംഭിക്കുന്നത്. പക്ഷേ പറയും പോലെ അത്ര എളുപ്പമുള്ള ഒരു യുദ്ധമൊന്നും ആയിരുന്നില്ല. ധർമ്മരാജ കൂർമ്മ ബുദ്ധിയുള്ള മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെയാണ് വിദഗ്ധമായിട്ട് വളരെ മികച്ച രണ്ട് കോട്ടകൾ അദ്ദേഹം വില കൊടുത്ത് വാങ്ങിയത്. ആ കോട്ടകൾ ഭേദിക്കാൻ വളരെ പ്രയാസമാണ്. ടിപ്പു സുൽത്താൻ്റെ സേന ആദ്യം ആക്രമിക്കുന്നത് കൊടുങ്ങല്ലൂർ കോട്ടയാണ്. ഡിസംബർ ഇരുപത്തി ഒൻപതിന് ആരംഭിച്ച ആ യുദ്ധം കുറേയധികം നാൾ നീണ്ടു നിന്നു. കാരണം ഒരു കോട്ടയെ പിടിച്ചടക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ്. നമ്മൾ പല ചരിത്രങ്ങളും ഈ ചാനലിലൂടെ പരിശോധിച്ചിട്ടുണ്ട്. റോമൻ ചരിത്രവും കാലിഫേറ്റ് ഡൈനാസ്റ്റിയും പേർഷ്യൻ ഡൈനാസ്റ്റിയെക്കുറിച്ചുമൊക്കെ വിവരിച്ചുകൊണ്ട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ കോട്ടയെ ആക്രമിക്കുന്ന രാജ്യത്തിന് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. കാരണം കോട്ട മതിലിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് താഴെയുള്ള സൈന്യത്തെ ആക്രമിക്കാൻ സാധിക്കും. അവിടേക്ക് കുന്തമെറിഞ്ഞ ശത്രുക്കളെ കൊല്ലാൻ സാധിക്കും. അവിടെ നിന്ന് അമ്പ് ചെയ്ത് ശത്രുക്കളെ കൊല്ലാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ കോട്ട മതിലിനോട് അടുത്ത് വരിക പോലും വളരെ പ്രയാസമുള്ള കാര്യമാണ്. ടിപ്പു സുൽത്താൻ്റെ ആക്രമണം നിരവധി ദിവസങ്ങൾ നീണ്ടുപോയി. ഒടുവിൽ ഏപ്രിൽ മാസം പതിനഞ്ചാം തീയതിയായി വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കൊടുങ്ങല്ലൂർ കോട്ട തകർന്നു വീണു. ആ കോട്ടയെ തകർത്ത് ടിപ്പു സുൽത്താൻ്റെ സേന കൊടുങ്ങല്ലൂർ കീഴടക്കി മുന്നിലേക്ക് പോവുകയാണ്. അതിനുശേഷം പ്രധാനമായിട്ടും രണ്ട് കോട്ടകൾ കൂടി കീഴടക്കാനുണ്ടായിരുന്നു. ഒന്ന് കുരിയപ്പള്ളി കോട്ടയും മറ്റൊന്ന് ആയക്കോട്ട അല്ലെങ്കിൽ പള്ളിപ്പുറം കോട്ട. പക്ഷേ കൊടുങ്ങല്ലൂർ കോട്ട ഭേദിക്കുന്നത് പോലെ അത്ര പ്രയാസപ്പെടേണ്ടി വന്നില്ല. വളരെ പെട്ടെന്ന് തന്നെ ഈ രണ്ട് കോട്ടകളും കീഴടക്കാൻ സാധിച്ചു. പിന്നീട് നേർക്ക് നേരുള്ള രണ്ട് യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്. ഒന്ന് ആലങ്ങോടും മറ്റൊന്ന് പാരൂരും വെച്ചാണ് യുദ്ധം നടക്കുന്നത്. ആ രണ്ട് യുദ്ധത്തിലും ടിപ്പു സുൽത്താൻ്റെ സേനയ്ക്ക് വിജയിക്കാൻ സാധിച്ചു. ടിപ്പു സുൽത്താൻ്റെ സേന എന്ന് പറയുന്നത് വളരെ ശക്തമായിട്ടുള്ളൊരു സേനയാണ്. ആ സേനയുമായിട്ട് ശരിക്കും പറഞ്ഞാൽ ബ്രിട്ടീഷുകാർക്ക് പോലും പല സമയങ്ങളിലും പല സന്ദർഭങ്ങളിലും അടിപതറിയിട്ടുണ്ട്. ആ സേനയെ മെരുക്കാൻ തിരുവിതാംകൂർ പല കുറി ശ്രമിച്ചുവെങ്കിലും അവിടെയൊക്കെ അവർ പരാജയപ്പെട്ടു പോകുന്നു. ഒടുവിൽ ടിപ്പു സുൽത്താൻ്റെ കീഴിലുള്ള ആ സേന ആലുവയിൽ എത്തിച്ചേർന്നു. ആലുവയിൽ എത്തിച്ചേർന്നപ്പോഴാണ് അതിശക്തമായിട്ടുള്ള മൺസൂൺ മഴ ആരംഭിക്കുന്നത്. ആ മഴയെ തുടർന്ന് വലിയ രീതിയിൽ വെള്ളപ്പൊക്കവും ഉണ്ടായി. ആലുവ എന്ന പ്രദേശം നമുക്കറിയാം, അല്പം താന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ്. അവിടെ പെട്ടെന്ന് വെള്ളം കയറും. അങ്ങനെ വെള്ളം കയറി ടിപ്പു സുൽത്താൻ ഒറ്റപ്പെട്ടു പോകുന്നു. അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയായി. അതിനെ തുടർന്ന് യുദ്ധം തൽക്കാലത്തേക്ക് നിർത്തിവെക്കാൻ തീരുമാനിക്കുകയാണ്. താൽക്കാലികമായിട്ട് കുറച്ച് ആഴ്ചത്തേക്കെങ്കിലും നിർത്തിവെക്കുന്നു. മഴയൊന്ന് ശമിച്ചതിന് ശേഷം വീണ്ടും മുന്നിലേക്ക് പോയി തിരുവിതാംകൂർ കീഴ്പ്പെടുത്താമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം പോലെ കാര്യങ്ങൾ നടക്കുന്നില്ല. അങ്ങ് മൈസൂരിൽ നിന്നും ശ്രീരംഗപട്ടണത്തിൽ നിന്നും ഒരു സന്ദേശവുമായിട്ട് ദൂതൻ എത്തിച്ചേരുന്നു. അദ്ദേഹത്തിൻ്റെ സന്ദേശം അനുസരിച്ച് ബ്രിട്ടീഷുകാർ ശ്രീരംഗപട്ടണം അല്ലെങ്കിൽ മൈസൂർ ആക്രമിക്കാൻ പുറപ്പെടുന്നു. അവർ യുദ്ധം ആരംഭിച്ചിരിക്കുന്നു. ആ യുദ്ധത്തിന് തടയിടണം. തിരുവിതാംകൂറിനെ തോൽപ്പിച്ചിട്ട് മടങ്ങി മൈസൂരിൽ പോകുമ്പോൾ അവിടെ മൈസൂർ ഇല്ലെങ്കിലോ, അത് ബ്രിട്ടീഷുകാരുടെ കയ്യിലായി പോയെങ്കിലോ, ഈ തിരുവിതാംകൂറിനെ കീഴ്പ്പെടുത്തിയത് കൊണ്ട് എന്ത് പ്രയോജനമാണ് പിന്നെ ഉള്ളത്? അതുകൊണ്ട് തന്നെ യുദ്ധം അവിടെ അവസാനിപ്പിച്ച് അവർ അതേ സേനയുമായിട്ട് മടങ്ങി മൈസൂരിലേക്ക് പോകുന്നു.
മൈസൂരിലേക്ക് പോകുന്നതിനിടയിൽ പല ദൂതന്മാർ വഴി അല്ലെങ്കിൽ സ്കൗട്ടുകൾ വഴി മലബാർ മേഖലയിലും കൊച്ചി മേഖലയിലും ഉണ്ടായിരുന്ന വിവിധ സൈനികരെ പിൻവലിച്ച് അവരെയും കൂടെ കൂട്ടുകയാണ്. കാരണം ടിപ്പുവിനറിയാം ഇത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു യുദ്ധമാണ്, ഏറ്റവും ശക്തരായിട്ടുള്ള ബ്രിട്ടീഷുകാർക്ക് എതിരെയുള്ള യുദ്ധമാണ്. ഇപ്രകാരം സൈനികരെ പിൻവലിക്കുന്നതിലൂടെ ശരിക്കും പറഞ്ഞാൽ കൊച്ചിയും കോഴിക്കോടും സ്വതന്ത്രരാവുകയാണ്. അവർ ടിപ്പുവിനോടൊപ്പം നിൽക്കുന്നുവെങ്കിൽ പോലും ടിപ്പുവിനോട് വലിയ രീതിയിലുള്ള വൈരാഗ്യം അവർക്കുണ്ട്. അവരെ പലപ്പോഴായിട്ട് ടിപ്പു പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ടിപ്പുവിൻ്റെ സേന പിൻവാങ്ങിയതോടുകൂടി അവർ ബ്രിട്ടീഷുകാരിൽ അഭയം പ്രാപിക്കുകയായിരുന്നു. ഒഫീഷ്യലി ഈ ഘട്ടത്തിലൊക്കെ ടിപ്പുവിൻ്റെ കയ്യിലാണ് അല്ലെങ്കിൽ മൈസൂരിൻ്റെ കയ്യിലാണ് ഈ മലബാർ കൊച്ചി മേഖലയെങ്കിൽ പോലും ബ്രിട്ടീഷുകാരാണ് ഈ സമയങ്ങളിലൊക്കെ അവിടെ വ്യാപിച്ചിരിക്കുന്നത്. അവർക്ക് ശരിക്കുമുള്ള ഒരു അതോറിറ്റി അവിടെ ലഭ്യമാകുന്നു. പക്ഷേ മലബാർ മേഖലയിലെ ഒരു പ്രദേശം മാത്രം ബ്രിട്ടീഷുകാരോട് ചേർന്ന് നിൽക്കാതെ ടിപ്പുവിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ നിന്നു. അവിടെ ഏതാണ്ട് അയ്യായിരത്തോളം വരുന്ന മൈസൂർ സേനയുമുണ്ട്. അത് മറ്റൊരു സ്ഥലവുമല്ല, കണ്ണൂരാണ്. കണ്ണൂരിലുള്ള അറയ്ക്കൽ ബീവിയാണ്. അറയ്ക്കൽ ബീവിയും ഈ ടിപ്പു സുൽത്താനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പരാമർശിച്ചിട്ടുണ്ടായിരുന്നതാണ്. ടിപ്പു സുൽത്താൻ്റെ ഒരു ബന്ധുവായിട്ട് അറയ്ക്കൽ ബീവി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാരണം അറയ്ക്കൽ ബീവിയുടെ മകളുമായിട്ട് ടിപ്പു സുൽത്താൻ്റെ മകൻ വിവാഹിതരായിരിക്കുന്നു. അവർ ബന്ധുക്കളാണ്. ഇപ്പോൾ ടിപ്പുവിൻ്റെ വേണ്ടപ്പെട്ട ഒരു സ്ഥലമായിട്ട് കണ്ണൂർ മാറിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അറയ്ക്കൽ ബീവി കീഴടങ്ങുന്നില്ല. കണ്ണൂർ കോട്ടയുണ്ട്, കോട്ട മതിലുണ്ട്. ആ കോട്ട മതിലിനുള്ളിലേക്ക് ബ്രിട്ടീഷുകാർ കടക്കാനായിട്ട് ഒരുപാട് പ്രയാസപ്പെട്ടു. കോട്ടയുടെ ഉള്ളിലേക്ക് കടന്നാൽ മാത്രമേ ബീവിയെ കീഴ്പ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. പക്ഷേ കോട്ട മതിലിൻ്റെ മുകളിലായിട്ട് നിരവധി അമ്പും വില്ലും ഏന്തിയിട്ടുള്ള സേനയുണ്ട്, കുന്തം ഏന്തിയിട്ടുള്ള സേനയുണ്ട്. അവർ ആ കുന്തം ഉപയോഗിച്ച് ശത്രുക്കളെ എറിഞ്ഞ് കൊല്ലാൻ ശ്രമിക്കുന്നുമുണ്ട്. ആ ഘട്ടത്തിൽ ബ്രിട്ടീഷുകാർ സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ഒരു കോട്ടയ്ക്ക് മേൽ ഏൽപ്പിക്കുന്ന അതേ രീതിയിലുള്ള പ്രഹരം ഏൽപ്പിക്കാൻ തീരുമാനിച്ചു. കോട്ടയെ ആക്രമിക്കുന്നില്ല, പക്ഷേ കോട്ടയിലേക്ക് ഒരു വസ്തുക്കളും കടക്കാൻ അനുവദിക്കുന്നില്ല. അവിടേക്കുള്ള വഴികളെല്ലാം ബ്ലോക്ക് ചെയ്യുന്നു. അവിടെ നിന്ന് ആർക്കും വെളിയിലേക്കും പോകാൻ സാധിക്കുന്നതല്ല. ഒരു ചെറിയ പ്രദേശത്താണ് ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിരവധി ആളുകൾ താമസിക്കുന്നുണ്ട്. അവർക്കാവശ്യമായിട്ടുള്ള ഭക്ഷണ വസ്തുക്കളൊന്നും ഉള്ളിലേക്ക് എത്തിക്കാൻ സാധ്യമാകുന്നില്ല. കാരണം ആ പ്രദേശത്ത് കാര്യമായിട്ട് കൃഷിയൊന്നും നടക്കുന്നില്ല. വെളിയിൽ നിന്ന് വേണം സാധനങ്ങൾ കൊണ്ടുവരാനായിട്ട്. വെളിയിലിങ്ങനെ ബ്രിട്ടീഷുകാർ നിൽക്കുകയാണെങ്കിൽ ബീവിക്ക് അതിജീവിക്കാൻ സാധിക്കുകയില്ല എന്ന് ബോധ്യമായി. അതിനെ തുടർന്ന് നാലാം നാൾ ബീവി കീഴടങ്ങിയാണ്. ബ്രിട്ടീഷുകാർ ആ കോട്ടയം ഭേദിച്ച് ഉള്ളിലേക്ക് പ്രവേശിച്ചു. അവിടെ ഉണ്ടായിരുന്ന അയ്യായിരത്തോളം വരുന്ന മൈസൂരിൻ്റെ സേനയെ അവർ തടവിലാക്കി. വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ്. പക്ഷേ പിന്നീട് രണ്ട് വർഷങ്ങൾ കൂടി കഴിഞ്ഞ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് ശ്രീരംഗപട്ടണം ഉടമ്പടി ഉണ്ടാകുന്നത്. ആ ഉടമ്പടി അനുസരിച്ച് ഈ മലബാർ മേഖലയും കൊച്ചി മേഖലയും ബ്രിട്ടീഷുകാരുടെ കയ്യിലായി.
അതിനു മുമ്പ് തന്നെ ബ്രിട്ടീഷുകാർ അവിടെ ഉണ്ട്, അവരാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. പക്ഷേ ഒഫീഷ്യലി രേഖാമൂലം ബ്രിട്ടീഷുകാരുടെ കയ്യിലാകുന്നത് ഈ ഒരു സന്ദർഭത്തിൽ മാത്രമാണ്. ബ്രിട്ടീഷുകാർ മലബാർ മേഖലകളിൽ ആ പ്രദേശം കീഴടക്കാനായിട്ട് യുദ്ധമൊന്നും നടത്തിയിട്ടില്ല എന്ന് ഇത് അർത്ഥമാക്കുന്നില്ല. പാലക്കാട് മേഖലയിൽ യുദ്ധം നടന്നിട്ടുണ്ട്, അതുപോലെ മാഹിയിൽ വലിയ രീതിയിലുള്ള യുദ്ധം നടന്നിട്ടുണ്ട്. ആ സന്ദർഭങ്ങളിലൊക്കെ ബ്രിട്ടീഷുകാർക്ക് ഈ പറഞ്ഞ മേഖലകൾ കീഴ്പ്പെടുത്താൻ സാധ്യമാവുകയും ചെയ്യുന്നതാണ്. പക്ഷേ പിന്നീട് മൈസൂർ പട പൂർണ്ണമായിട്ടും അവിടെ നിന്ന് പിൻവാങ്ങിയപ്പോഴാണ് അവർക്ക് അവിടെ വലിയ രീതിയിൽ ആധിപത്യം പുലർത്താൻ സാധിച്ചത്. ശ്രീരംഗപട്ടണം ഉടമ്പടിയിൽ മലബാർ മേഖല പരാമർശിക്കപ്പെടുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഭാഗമായിട്ട് വയനാട് വരുന്നില്ല. പക്ഷേ ഇന്നത്തെ കർണാടകയുടെ ഭാഗമായിട്ടുള്ള കൂർഗ് വരുന്നുണ്ട്. ടിപ്പു സുൽത്താൻ ഇവിടെ നിന്ന് വിടവാങ്ങി. പക്ഷേ അവർ കാരണം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള പല മാറ്റങ്ങളും ഉണ്ടായിരുന്നു മലബാറിലും കൊച്ചിയിലും. അത് പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളുമാണ്, നെഗറ്റീവായിട്ടുള്ള മാറ്റങ്ങളുമാണ്. ഇതൊരു വലിയ തർക്ക വിഷയം തന്നെയാണ്. ചരിത്രകാരന്മാർ തന്നെ രണ്ട് തട്ടിലാണ്. ഒരു വിഭാഗം ചരിത്രകാരന്മാർ പറയുന്നത് ടിപ്പു സുൽത്താൻ വളരെ ക്രൂരനായിരുന്നു, അതുകൊണ്ട് മലബാർ മേഖലയ്ക്കും കൊച്ചി മേഖലയ്ക്കും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായെന്നാണ്. എന്നാൽ മറ്റൊരു ചരിത്രകാരന്മാർ ടിപ്പു സുൽത്താന് വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്, ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാനും അദ്ദേഹത്തിന് സാധ്യമായി എന്ന് പറയുന്നു. ടിപ്പു സുൽത്താൻ മലബാർ മേഖലയിൽ നടപ്പിലാക്കിയിട്ടുള്ള ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യം സെൻട്രൽ അഡ്മിനിസ്ട്രേഷനാണ്. അദ്ദേഹം വരുന്നതിന് മുൻപ് സാമൂതിരിയേക്കാൾ അല്ലെങ്കിൽ അവിടെയുള്ള നാട്ടുരാജാക്കന്മാരെക്കാൾ ഏറ്റവും ശക്തരായിട്ട് ഉണ്ടായിരുന്നത് നാടുവാഴികളാണ്, അല്ലെങ്കിൽ ലാൻഡ് ലോഡ്സാണ്. അവരിൽ ബഹുഭൂരിപക്ഷവും നായന്മാരാണ്. ഈ നായന്മാർക്ക് വലിയ രീതിയിലുള്ള പ്രാധാന്യം അവിടെ ഉണ്ടായിരുന്നു. അവർ വലിയ രീതിയിൽ തന്നെ അവർക്ക് താഴെ എന്ന് പറയപ്പെടുന്ന സോ കോൾഡായിട്ടുള്ള ലോവർ കാസ്റ്റിനെ, താഴ്ന്ന ജാതിക്കാരെ വലിയ രീതിയിൽ ചൂഷണത്തിന് വിധേയമാക്കുമായിരുന്നു. ആ താഴ്ന്ന ജാതിക്കാരാണ് ശരിക്കും യഥാർത്ഥത്തിൽ ജോലി ചെയ്യുന്നത്. അങ്ങനെ ജോലി ചെയ്യുന്നവരെ ചൂഷണത്തിന് വിധേയമാക്കി അവരുടെ നേട്ടത്തിൻ്റെ ബഹുഭൂരിപക്ഷവും സ്വന്തമാക്കുന്നത് ഈ നായന്മാരാണ്. പക്ഷേ അത്തരത്തിലുള്ള ഒരു വ്യവസ്ഥയോട് ടിപ്പു സുൽത്താന് വലിയ രീതിയിലുള്ള പുച്ഛമായിരുന്നു. ലാൻഡ് ലോഡ്സിനെ തെരഞ്ഞു പിടിച്ച് അദ്ദേഹം വേട്ടയാടാൻ തുടങ്ങി. ഒടുവിൽ അവരെല്ലാം ഓടി രക്ഷപ്പെടുന്നത് തിരുവിതാംകൂറിലേക്കാണ്. അതുതന്നെയാണ് ടിപ്പു സുൽത്താനെ ചൊടിപ്പിച്ചത്. അതുതന്നെയാണ് ടിപ്പു സുൽത്താൻ തിരുവിതാംകൂറിനെ ആക്രമിക്കാനുണ്ടായ പ്രധാനപ്പെട്ട കാരണവും. പക്ഷേ സാധാരണക്കാരായിട്ടുള്ള ആളുകളോടും ടിപ്പു സുൽത്താൻ പലപ്പോഴും ക്രൂരമായിട്ട് പെരുമാറിയിട്ടുണ്ട്. ഏറ്റവും സാധാരണക്കാർ പോലും അദ്ദേഹത്തെ ഭയന്ന് അവിടെ നിന്നും ഒളിച്ചോടി കാടുകളിലും മറ്റും അഭയം പ്രാപിച്ചിട്ടുണ്ട്. ആ കാലഘട്ടങ്ങളിൽ വലിയ രീതിയിലുള്ള ഒരു നാശനഷ്ടമാണ് മലബാർ മേഖലയ്ക്കുണ്ടാകുന്നത്. കാരണം കൃഷി ചെയ്യാൻ തന്നെ ആളുകളില്ല, എല്ലാവരും ഭയന്ന് പല സ്ഥലങ്ങളിലായിട്ട് ഒളിവിൽ കഴിയുകയാണ്. കൂടാതെ ഈ മേഖലകളിലൊക്കെ പ്രധാനമായിട്ടും കൃഷി ചെയ്തിരുന്ന കുരുമുളക് ഇനി കുറച്ച് നാളത്തേക്ക് കൃഷി ചെയ്യണ്ട എന്നുള്ള ഒരു നിയമം കൂടി അദ്ദേഹം പാസാക്കി. മറ്റ് പല വിളവുകൾക്കുമാണ് അദ്ദേഹം പ്രാധാന്യം കൊടുക്കുന്നത്.
അതെങ്ങനെ ശരിയാകും? അവരൊക്കെ ഓടി കാട്ടിൽ പോയില്ലേ എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുക. കാട്ടിൽ പോയി എന്ന് പറയുമ്പോൾ അവിടെയുള്ള എല്ലാ ആളുകളും കാട്ടിലേക്ക് പോയെന്നല്ല, നല്ലൊരു ശതമാനം ആളുകൾ കാട്ടിലേക്ക് പോയിട്ടുണ്ട്. നായന്മാരായിട്ടുള്ള ആളുകൾ പോയത് തിരുവിതാംകൂറിലേക്കാണെങ്കിൽ അവർക്ക് താഴെയെന്ന് പറയപ്പെടുന്ന വിഭാഗത്തിലെ ആളുകൾ പോയത് വനങ്ങളിലേക്കായിരുന്നു. ബാക്കിയുള്ള കുറേയധികം ആളുകൾ സ്റ്റിൽ അവിടെ ഉണ്ട്, അവർ കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷേ അവർക്ക് പല രീതിയിലുള്ള വിലക്കുകളും ഏർപ്പാടാക്കുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറിൽ കേണൽ ഡോ പ്രസിദ്ധീകരിച്ച ഒരു റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ട് അനുസരിച്ച് മലബാർ മേഖലകളിൽ വളരെ മനോഹരമായിട്ടുള്ള റോഡ് നെറ്റ്വർക്കുണ്ട്. കേരളത്തിലെ മറ്റ് പല സ്ഥലങ്ങളിലും കാണാൻ സാധിക്കാത്ത രീതിയിൽ കൃത്യമായിട്ട് പണി കഴിപ്പിച്ചിട്ടുള്ള റോഡുകൾ. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷുകാർക്ക് കാര്യങ്ങൾ വളരെ എളുപ്പമായിരുന്നു. അവർക്ക് ആ റോഡുകളോട് ചേർന്ന് അവരുടെ സ്ഥാപനങ്ങൾ സ്ഥാപിക്കാൻ സാധ്യമായി. റോഡുകൾ പണിതു എന്നത് ടിപ്പു സുൽത്താൻ്റെ ഒരു നേട്ടമാണ്, അല്ലെങ്കിൽ അവർ സൃഷ്ടിച്ച മലബാർ മേഖലകളിലെ ഒരു വികസനമാണ്. ടിപ്പു സുൽത്താൻ മലബാർ മേഖലകളിൽ വരുന്നതിന് മുൻപ് അവിടെ സാധനങ്ങൾക്ക് വളരെയധികം വിലയായിരുന്നു. സാധാരണക്കാർക്ക് ആവശ്യമായിട്ടുള്ള വസ്തുക്കൾ കിട്ടാത്ത ഒരു പ്രശ്നം പോലും ഉണ്ടായിരുന്നു. പക്ഷേ നേരിട്ട് വിപണിയിൽ ഇടപെടുന്നത് ടിപ്പു സുൽത്താൻ്റെ ഒരു സ്വഭാവമായിരുന്നു. അദ്ദേഹം ഇവിടെയും ഇടപെട്ട് കൃത്യമായിട്ട് വില പിടിച്ചു നിർത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇങ്ങനെ വില കൂടാനുണ്ടായിരുന്ന കാരണം എന്താണ്? അത് ബ്രിട്ടീഷുകാരുടെ ഇടപെടലാണ്. ബ്രിട്ടീഷുകാർ ഭരിച്ചതുപോലെ അല്ല തീർച്ചയായിട്ടും ടിപ്പു സുൽത്താൻ ഭരിച്ചിരുന്നത്. ബ്രിട്ടീഷുകാരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് മാക്സിമം ഇവിടെ ചൂഷണം ചെയ്ത് ഇവിടെയുള്ള വസ്തുക്കൾ അവരുടെ രാജ്യത്തേക്ക് കൊണ്ടുപോവുക എന്നതായിരുന്നു. പക്ഷേ ടിപ്പു സുൽത്താനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് അവിടെ അദ്ദേഹത്തിൻ്റെ രാജ്യമാക്കി മാറ്റുക, അതും അദ്ദേഹത്തിൻ്റെ പ്രദേശമാക്കി മാറ്റുക, അവിടെയും വികസനം കൊണ്ടുവരിക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ചിന്ത. പക്ഷേ അദ്ദേഹം ധാരാളമായിട്ട് പണം അവിടെ നിന്ന് സമാഹരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരുപാട് പണം സമാഹരിച്ച് അദ്ദേഹത്തിൻ്റെ യുദ്ധക്കോപ്പുകൾ നിർമ്മിക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുമുണ്ട്. പക്ഷേ സാധാരണക്കാരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമവും നമുക്ക് അവിടെ കാണാം. ബ്രിട്ടീഷുകാർ അവർക്ക് ആവശ്യമായിട്ടുള്ള വസ്തുക്കളൊക്കെ അവിടെ നിന്നും അവരുടെ നാട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അതിനെ തുടർന്ന് ആ സാധനങ്ങളുടെ വലിയൊരു ദൗർലഭ്യം കേരളത്തിൽ അല്ലെങ്കിൽ മലബാർ മേഖലകളിൽ ഉണ്ടാകുന്നു. ഇതിനാണ് ഫലപ്രദമായിട്ട് ടിപ്പു സുൽത്താൻ തടയിട്ട് അത്തരത്തിലുള്ള കയറ്റുമതികൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നത്. പക്ഷേ ടിപ്പു സുൽത്താൻ വേറെ ചില രാജ്യങ്ങളുമായിട്ട് വ്യാവസായിക കരാറിലേർപ്പെടുന്നു, ട്രേഡ് ചെയ്യാനുള്ള കരാർ. പ്രധാനമായിട്ടും അറേബ്യൻ രാജ്യങ്ങളുമായിട്ടാണ് ഇത്തരത്തിൽ കരാറിൽ ഒപ്പിടുന്നത്. അതനുസരിച്ച് ഇവിടുന്ന് സാധനങ്ങൾ അവിടേക്ക് കയറ്റുമതി ചെയ്യുന്നു, അവിടെ നിന്നും ആവശ്യമായിട്ടുള്ള നാണയങ്ങൾ ഇവിടെ ലഭ്യമാക്കുന്നു. അങ്ങനെ സാധാരണക്കാരായിട്ടുള്ള കർഷകർക്ക് ആവശ്യത്തിനുള്ള പണം ലഭ്യമാകുന്നത് ഈ ഒരു ഘട്ടത്തിലാണ്. മിക്ക ചരിത്രകാരന്മാരും പറയുന്നൊരു കാര്യമുണ്ട്, ടിപ്പു സുൽത്താനും അദ്ദേഹത്തിൻ്റെ പിതാവായ ഹൈദരാലിയും നല്ല രീതിയിൽ റിലീജിയസ് ടോളറൻസ് ഉള്ള വ്യക്തികളായിരുന്നു എന്ന്. അതായത് അവർ മറ്റുള്ള ജാതിയിൽപ്പെട്ട മറ്റ് മതത്തിൽപ്പെട്ട ആളുകളെ വേർതിരിച്ച് കാണാറില്ല. അവർക്കും ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിൽ ടിപ്പു സുൽത്താൻ മുൻപന്തിയിൽ തന്നെ ആയിരുന്നു. പക്ഷേ അപ്പോൾ പോലും വളരെ നിർണായകമായിട്ടുള്ള ചില പ്രവൃത്തികൾ ടിപ്പു സുൽത്താൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. അദ്ദേഹം ക്ഷേത്രങ്ങൾ ആക്രമിക്കുന്നുണ്ട്.
അതിൻ്റെ കാരണമായിട്ട് ചില ചരിത്രകാരന്മാർ പറയുന്നത് ആ ക്ഷേത്രത്തിൽ ഒളിച്ചിരിക്കുന്ന ശത്രുക്കളെ തെരഞ്ഞു പിടിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ക്ഷേത്രങ്ങൾ. മലബാർ ചരിത്രവും സാമൂതിരിയുടെ ചരിത്രവും ഒക്കെ പറയുന്ന വീഡിയോയിൽ ഞാൻ പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. ഏതൊരു പ്രശ്നമുണ്ടാകുമ്പോൾ പോലും തോൽക്കുമെന്നൊരു ഘട്ടമുണ്ടാകുമ്പോൾ എല്ലാവരും അഭയം തേടി പോകുന്നത് അടുത്തുള്ള ക്ഷേത്രങ്ങളിലാണ്. കാരണം ആരും ക്ഷേത്രം ആക്രമിക്കത്തില്ല, ക്ഷേത്രം ആക്രമിക്കാൻ ആരും ധൈര്യപ്പെടുന്നതല്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് അവിടെ പോയി അവർക്ക് ഒളിച്ച് താമസിക്കാൻ സാധിക്കുന്നതാണ്. അവിടെ ശത്രുക്കളുണ്ടെന്ന് അറിഞ്ഞാൽ പോലും എതിരാളികൾ അവിടെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയില്ല. പക്ഷേ ഹൈദരാലിയും ടിപ്പു സുൽത്താനും അതിൽ നിന്നും വിഭിന്നമായിരുന്നു. ക്ഷേത്രത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും അവർക്കൊരു വിഷയമേ അല്ല. ക്ഷേത്രത്തിലാണെങ്കിലും അതിൻ്റെ ഉള്ളിൽ അതിക്രമിച്ച് കയറി അവിടെ ഉണ്ടായിരിക്കുന്ന വ്യക്തികളെ, അവിടെ ഒളിഞ്ഞിരിക്കുന്ന ശത്രുക്കളെ കൊല്ലാൻ അവർ മുതിരുന്നതാണ്. അങ്ങനെ കൊന്ന കാര്യങ്ങളാണ് ക്ഷേത്രങ്ങൾ ആക്രമിച്ചതായിട്ട് പറയപ്പെടുന്നതെന്നാണ് ഒരു കൂട്ടം ഗവേഷകർ പറയുന്നത്. ക്ഷേത്രങ്ങളിൽ ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ നടത്തുന്നതിനിടയിൽ പോലും ടിപ്പു സുൽത്താൻ ഗുരുവായൂർ, തിരുവഞ്ചിക്കുളം തുടങ്ങിയ ക്ഷേത്രങ്ങളിൽ വലിയ രീതിയിൽ പണം പമ്പ് ചെയ്യുന്നുണ്ട്. അവിടുത്തെ വികസന കാര്യങ്ങൾ കൃത്യമായിട്ട് നടക്കുന്നുണ്ടെന്ന് അദ്ദേഹം ഉറപ്പുവരുത്തുമായിരുന്നു. ഈ കാര്യങ്ങളെക്കുറിച്ച് ഡോക്ടർ എ പി ഇബ്രാഹിം കുഞ്ഞിൻ്റെ കേരള മൈസൂർ റിലേഷൻസ് എന്ന പ്രബന്ധത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം നമുക്ക് തർപ്പിച്ച് പറയാം. ടിപ്പു സുൽത്താൻ്റെ ഇടപെടലിലൂടെ അല്ലെങ്കിൽ അവരുടെ ആ അധിനിവേശത്തിലൂടെ ഹിന്ദുക്കളും മുസ്ലിംസും തമ്മിൽ വലിയ ഒരു വേർതിരിവ് ഉണ്ടായിരുന്നു, പ്രകടമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. ചില ഘട്ടങ്ങളിൽ മാപ്പിള എന്ന് വിശേഷിപ്പിക്കുന്ന മുസ്ലിംസ് ടിപ്പു സുൽത്താനോടൊപ്പം ചേർന്ന് നിന്ന് യുദ്ധം ചെയ്തിട്ടുണ്ട്. ആ സന്ദർഭങ്ങളിലൊക്കെ ഹിന്ദുക്കളെ വളരെ മോശമായി തന്നെ ആക്രമിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതേ മാപ്പിള പട തന്നെ പിന്നീട് തൻ്റെ രാജ്യത്തിന് ഭീഷണിയാകുമെന്ന് മനസ്സിലാക്കിയതോടുകൂടി മൈസൂർ സേനയെ തിരിഞ്ഞാക്രമിക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കും. അതിനെക്കുറിച്ചും ഞാൻ മുൻപ് ചെയ്ത വീഡിയോയിൽ പരാമർശിച്ചിരുന്നു. ടിപ്പു സുൽത്താൻ്റെ ആക്രമണത്തിലൂടെ അല്ലെങ്കിൽ മൈസൂരിൻ്റെ അധിനിവേശത്തിലൂടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും നടന്നിട്ടുണ്ട്, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ടിപ്പു സുൽത്താൻ ഒരു ദിവ്യനായിട്ടുള്ളൊരു വ്യക്തിയായിട്ട് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മേഖലയിൽ ശക്തനായിട്ടുള്ള ഒരു രാജാവ് തന്നെയായിരുന്നു. ഒരു മികച്ച രാജാവും മികച്ച ഒരു ജനറലുമായിരുന്നു ടിപ്പു സുൽത്താൻ. പക്ഷേ ആക്രമണത്തിലൂടെയുള്ള നേട്ടങ്ങളെ നമുക്ക് വലിയ രീതിയിൽ ഒരു ഹീറോയ്ക്കായിട്ട് കാണിക്കാൻ സാധിക്കുന്നതല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലായ്പ്പോഴും ജനാധിപത്യം തന്നെയാണ് ഉയർന്നു നിൽക്കുന്നത്. മുൻപുള്ള ഏതൊരു ഭരണത്തെക്കാളും ഏറ്റവും മികച്ച ഭരണമാണ് നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നടക്കുന്നത്. കാരണം ഇപ്പോൾ ഭരിക്കുന്നവർ യുദ്ധം ചെയ്ത് നേടിയെടുത്ത വിജയമായിരുന്നില്ല, അവർ മത്സരിച്ച് നമ്മളിൽ നിന്നും വോട്ട് വാങ്ങിയിട്ടാണ് അധികാരത്തിൽ ഏറിയത്.
ഇത്തരത്തിൽ നിരവധി ചരിത്ര വീഡിയോകൾ, അത് കേരളത്തിൻ്റെ ചരിത്രമാകാം, ഇന്ത്യയുടെ ചരിത്രമാകാം, ലോക ചരിത്രമാകാം, ആ വീഡിയോകൾ ഓൾറെഡി ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വീഡിയോകൾ ഇനിയും ധാരാളമായി ചെയ്യാൻ ശ്രമിക്കുന്നതുമാണ്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ചരിത്ര വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക.